ഗൈസ്, എല്ലാ വർഷവും നമ്മൾ കർക്കിടക മാസമാകുമ്പോൾ മരുന്ന് കുടിക്കലുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. ഡോക്ടർ ഇറങ്ങി വരുന്നു, ഡോക്ടർ പോവുക. Welcome back, പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്ക് കൃഷി വെള്ളത്തിലിട്ടില്ല ഞാൻ.
കർക്കിടക മാസം ആയതുകൊണ്ട് ആയുർവേദത്തിൽ നിന്നും തുടങ്ങാന്ന് വിചാരിച്ച്, കർക്കിടകമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ചു.
വേവു കുറച്ച് ഓ കുക്കറിലിട്ട് വെച്ചാൽ ഞങ്ങൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കല്ലേ?
അപ്പോൾ നമ്മൾ സാധനം വാങ്ങാൻ വന്നതാണ്.
കഞ്ഞി ഉണ്ടാക്കല്ല.
എപ്പോഴും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം കുറച്ച്
കർക്കിടക കഞ്ഞി എന്തെങ്കിലും
കർക്കിടക കഞ്ഞി ഇതാക്കുന്ന അതിലൊക്കെ ഓരോ പാക്കറ്റ് ഉണ്ടല്ലോ. ഇത് ഒന്നിച്ച് ഇരുന്നൂറ്റി ഒരാഴ്ചത്തേക്ക് ഒരു പൊതി ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും.
കഞ്ഞി കുടിക്കുകയെന്ന്, കർക്കിടക കഞ്ഞി കൂട്ടൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് ആ കൂട്ട് നോക്കാം.
ഉണ്ടാവുള്ളൂ.
നമ്മളെ സ്വന്തം ചേച്ചിയാട്ടത്.
കഞ്ഞിക്കിറ്റ് ഇതാ കഞ്ഞി.
ഇവിടെ വന്നാൽ മതി, ചേച്ചി എന്തും പറഞ്ഞു തരും. തടി കുറയ്ക്കാനും കൂട്ടാനുമുള്ള എല്ലാ മരുന്നുകളും ഇവിടെ ഉണ്ട് അല്ലേ?
തന്നെ ഉദാഹരണം.
ഫുൾ ചേച്ചി തന്നെ ഒരു ഉദാഹരണം. എപ്പോഴും ഞാൻ കണ്ടിട്ടിപ്പോ നമ്മളൊരു കണ്ടിട്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം ആവുണ്ടല്ലേ. ഈ പന്ത്രണ്ട് വർഷം ചേച്ചി അങ്ങനെ തന്നെ. ഞാൻ എന്താ തടിച്ച് തടിച്ച് എങ്ങോട്ടൊക്കെ എത്തിച്ചിട്ടുണ്ട്, ചേച്ചി അതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ ഇതാ ഇതാണ് വാങ്ങാൻ വന്ന കർക്കിടക കഞ്ഞി.
ഏ ഇരുന്നൂറ്റി മുപ്പത്.
അപ്പം എല്ലാവരും കൊടുവള്ളിയുള്ളവരൊക്കെ ഇവിടേക്ക് പോരും കേട്ടോ.
ഇതാ കർക്കിടക കഞ്ഞി. ഇതാ അത് ഇത് കർക്കിടക കഞ്ഞി.
പരസ്യമൊന്നും അല്ല കേട്ടോ ഇത്. ഇത് ഇത് കർക്കിടക കഞ്ഞിയല്ല, ഇത് സോറി ധാന്യക്കിറ്റാട്ടോ.
അത് ധാന്യ അത് ധാന്യക്കിറ്റ്.
ഇത് ഇത് കർക്കിടക കഞ്ഞിയല്ല, ധാന്യക്കിറ്റാണ്.
എല്ലാം ഇവിടെ കാണാം.
എൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ കർക്കിടക കഞ്ഞി ഞാൻ കാണിച്ചു തരാം.
പിന്നെ
ഇത് പിടിക്കുക ചേച്ചി. കർക്കിടക കഞ്ഞി
അങ്ങനെ അതാ ഏഴ് കൂട്ട് ഏഴ് ദിവസത്തേക്കുള്ള ഉണ്ടാവും
ഏഴ് ദിവസത്തേക്കുള്ള കിറ്റ്.
കിറ്റ്.
അപ്പോൾ ഈ പ്രാവശ്യം കർക്കിടകത്തിൽ കുടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് പോരൂ.
ഈ കർക്കിടകത്തിൽ കുടിക്കുന്നതാണത്.
നമുക്ക് കർക്കിടകത്തിൽ കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ച് ഹെൽത്തൊക്കെ ഒന്ന് നോക്കി സൂപ്പറാക്കാം. അപ്പോൾ കർക്കിടക കഞ്ഞി Malabar marumakalum അഭയ് ദീപേഷും.
ആ
അഭയ് ദീപേഷിന് ഇവിടെ ഒന്നും വാങ്ങാനൊന്നുമില്ല. അപ്പം കുറച്ചുകൂടി മരുന്ന് വാങ്ങാനുണ്ട്, നമുക്ക് നോക്കാം ഗായ്സ്.
അതൊക്കെ വേണം. സുന്ദരില്ലേ?
എല്ലാ രീതിയിലുള്ള കഷായങ്ങളും ഉണ്ട് കേട്ടോ.
ഇതിന് മുന്നൂറ് മുന്നൂറാ മുന്നൂറല്ലേ?
ഡോക്ടർ ഉള്ളതുകൊണ്ട്
ഇതിന് മുന്നൂറ്റി ഇരുപത്.
ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എല്ലാം വാങ്ങാം.
ആ ഗുളിക അടക്കം.
അലർജിക്കുള്ളതൊക്കെ ഉണ്ട്.
പിന്നെന്തെങ്കിലും വേറെ എന്തോ
വേറൊന്നും എടുത്ത് പറയാം, വെരികിയ മരുന്ന് ഇതാ ഇവിടെ ഉണ്ട്. നിങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ വന്നാൽ മതി. ഇതിനെത്ര ചേച്ചി?
അത് മുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതാ ഒരു കിലോ ഒരു കിലോ അറുന്നൂറ്റോ അറുന്നൂറ്റി
മുന്നൂറ്റി ഇരുപത്തഞ്ച്. ആ ഒരു കിലോ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പം വലുത് ഒരു കിലോ വേണോ അഞ്ഞൂറ് വേണോ എല്ലാവർക്കും ഇവിടെ വരാം. വെരികിയ മരുന്നാണ് കേട്ടോ. വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടണ്ട, നമുക്ക് ഇവിടെ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങാം.
മുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഡോക്ടർ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇവിടെ കൊണ്ട് വെക്കുന്നതാണ്.
അത് വേണം.
അപ്പോൾ ഇത് ഡോക്ടർ ഫാക്ടറിയിലാണ്, അതോ ഡോക്ടർ വീട്ടിൽ വൈദ്യരുടെ ഇത് അവിടെ നിന്ന് ഉണ്ടാക്കുന്ന തന്നെയാണ് കേട്ടോ.
ആ ഒരു വൈദ്യരെ
അപ്പോൾ വെരികിയ മരുന്ന് കഴിക്കുക ഇനി മുതൽ. ഈ ഒരു മാസം ഇതൊക്കെ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ വന്ന് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ആണല്ലേ? മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അല്ല മുന്നൂറ്റി അല്ല നാനൂറ്റി മുപ്പത്തഞ്ച്.
ഓക്കെ, സംഭവം ഞാനിത് കഴിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ ഇപ്രാവശ്യം ഒന്ന് വാങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്.
നല്ലതാണ് കേട്ടോ മുന്തിരി.
നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്. അവരുടെ മോന് വിശ്വാസമില്ല. ഈ വീഡിയോ മോൻ കാണുകയാണെങ്കിൽ നമ്മൾ പന് പതിനെട്ട് ഒമ്പത് വർഷം കൊണ്ട് ഭയങ്കര ഫ്രണ്ടാണ് ഞാനും അമ്മയായിട്ട്. വെറുതെ പറഞ്ഞല്ല കേട്ടോ, അമ്മ ഞാനും ഫ്രണ്ട് തന്നെയാണ്. നീ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര ക്ലോസ് ആയിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പൊ subscribe ചെയ്യണം എല്ലാവരും. അപ്പൊ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണാം ഗൈസ്. ചേച്ചി ഇനി അടുത്ത വർഷം കാണാം. ഞങ്ങൾ മെസ്സേജിൽ കാണുന്നതായിരിക്കും. ഓക്കെ. റോസ്മേരി ഇല ഒക്കെ ഉണ്ടോ ഇവിടെ?
ഞങ്ങൾ വാ വാങ്ങി.
ഉണ്ടോ? ഉണങ്ങിയതല്ലേ ഇത്?
എത്ര അതിന് പേക്ക്?
ആ, ഏത് റോസ്മേരിക്കാ?
റോസ്മേരിക്ക്
അമ്പത് രൂപ,
അഞ്ഞൂറിന് അൻപതാണ് കേട്ടോ. അതുപോലെ സീഡ് സീഡ് തൊണ്ണൂറ് രൂപ ഉണ്ടോ?
അൻപത് ഗ്രാമിന്.
തൊണ്ണൂറ് രൂപ.
മത്തൻ സീഡ് ഇത് കഴിക്കാൻ നല്ല ഇതാട്ടോ.
ആ, മൊത്തം സീഡോ?
അങ്ങനെ ഓരോ സീഡുകൾ കൊടുക്കുന്നുണ്ടോ.
നമ്മളെ കൊട്ടാളല്ലേ.
ഞാനുണ്ട് ഇവിടെ ഗൈസ്, മോനുണ്ട്. ഇതൊക്കെ നിനക്കെന്താ വേണ്ടേ? അവന് കുറച്ച് തടിക്കാനുള്ള വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇവിടെ ചിക്കൻ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ നോക്കൂല്ലോ. ഞങ്ങൾ രണ്ടാളും ഗൈസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം.